Messi ഉൾപ്പെടെ അർജന്റീന ടീം കേരളത്തിലെത്തില്ലെന്ന പ്രചാരണം തെറ്റെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ. ഈ വർഷം തന്നെ കളി നടക്കണമെന്നാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. ഫിഫയുടെ അനുമതി ലഭ്യമാകാത്തതുൾപ്പെടെ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അധികം വൈകാതെ ബന്ധപ്പെട്ടവരുടെ അനുമതി ലഭ്യമാക്കാൻ സർക്കാർ ശ്രമം തുടരുകയാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. കെ എം ഉമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മെസ്സി ഉൾപ്പെടുന്ന അർജന്റീന ടീം ഈ വർഷം നവംബറിൽ കേരളത്തിൽ കളിക്കാനെത്തും എന്നുള്ളതായിരുന്നു സ്പോൺസർ നേരത്തെ പ്രഖ്യാപിച്ചത്. ഇതിൻ്റെ ഭാഗമായി കലൂർ സ്റ്റേഡിയത്തിൽ ഉൾപ്പെടെ നിർമ്മാണ ജോലികൾ, നവീകരണ ജോലികൾ അതിവേഗം പുരോഗമിക്കുകയും ചെയ്തു. ഇതിനിടെയാണ് ഇപ്പോൾ ഫിഫയുടെ അനുമതി സംബന്ധിച്ച ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. ഫിഫയുടെ അനുമതി ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് ഇനി മെസ്സി കേരളത്തിലേക്ക് ഇല്ല എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് ഈ വർഷം തന്നെ കളി നടക്കണം എന്നുള്ളത് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്ന് മന്ത്രി പറഞ്ഞു. ഫിഫയുടെ അനുമതി ലഭ്യമാകാത്തതുൾപ്പെടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ട്. പക്ഷേ അത് അധികം വൈകാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം സമർപ്പിച്ച് അനുമതി ലഭ്യമാക്കാൻ തന്നെയാണ് സർക്കാർ ശ്രമിക്കുന്നത്. അതിനുള്ള ഊർജിത ശ്രമം തുടരുകയാണ് എന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറയുകയുണ്ടായി. അതേസമയം ഈ ഫിഫയുടെ അനുമതി വൈകിയതോടെ മാച്ച് ഫീ തിരികെ നൽകാനല്ല സർക്കാർ ശ്രമിച്ചത്. പകരം ഈ കളി കേരളത്തിൽ തന്നെ നടത്തണം എന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നത് എന്നും കായിക മന്ത്രി പറയുകയുണ്ടായി. എന്നാൽ അർജന്റീന കളി അടുത്ത വിൻഡോയിലേക്ക് മാറ്റി എന്നുള്ളതാണ് സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ പറഞ്ഞത്. ഈ നവംബറിലായിരുന്നു ഈ വിൻഡോ. പക്ഷേ അത് ആ വിൻഡോയിൽ കളിക്കാൻ പറ്റില്ല. അത് ഈ ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നതുകൊണ്ട് അടുത്ത വിൻഡോയിലേക്ക് കളി മാറ്റുകയാണ് എന്ന് ആന്റോ അഗസ്റ്റിനും ഇന്ന് പറയുകയും ഉണ്ടായി. നവംബറിൽ അങ്കോളയുമായാണ് അർജന്റീനയുടെ മറ്റൊരു മത്സരം നടക്കുന്നത്. അവിടെ നിന്ന് കേരളത്തിലേക്ക് അതൊരു ദീർഘദൂര യാത്രയാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട്. ഒപ്പം കലൂർ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവലുമായി ബന്ധപ്പെട്ട ഫിഫയുടെ അപ്രൂവൽ ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇക്കാരണങ്ങൾ കൊണ്ടാണ് ഈ നവംബറിൽ ഈ വിൻഡോയിൽ കളിക്കാൻ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായത്. പക്ഷേ അതിവേഗം അപ്രൂവൽ ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. അടുത്ത വിൻഡോയിൽ തന്നെ കളി നടക്കും എന്നും സ്പോൺസറും ഇന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി.
കെ എം ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.